Not gonna read. Oh. Oh. No, she's not. <laughs> no, no. No, no no she said it on the She's so afraid to get so close. Okay. Here we go. She got it. She got it on the right side this time. <laughs> <laughs> ടാ റൊമാന്റിക് ഒരണ്ടട വിളാള് കൊള്ളാമല്ലോ ഏതായി കുട്ടി ഏതാണെന്ന് ഇഷ്ടായി ഒരുപാട് ഒരുപാട് ഇഷ്ടായി ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേഖക <laughs> oh, we might Proud of herself. Okay, so now of just Okay, so it. i just it. Oh, good, she got it. No. No. Oh. it. നല്ല സ്മാർട്ട് കൂട്ട ആര് കണ്ടാലും കൊതിക്കും വലിയ അളക്കാരിടാ നമുക്ക് എന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്